മോർണിംഗ്. നമുക്കൊരു ഉപ്പുമാവാണ് കേട്ടോ, സ്പെഷ്യൽ ഉപ്പുമാവാണ് ഇന്ന് രാവിലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ആദ്യം ഇപ്പോൾ കടായി വെച്ച് കൊടുത്തു. ഒരു സ്പൂൺ നെയ്യ് നമ്മൾ ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് ചൂടായി വരുന്നു. ചൂടായി വരുന്നെന്നല്ല, ചൂടായി. അപ്പോൾ നമുക്കിനി അടുത്തത് അതിനകത്തേക്ക് ആദ്യം ഇഞ്ചി ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കണമായിരുന്നു ആദ്യം കേട്ടോ. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ റെഡിയാകട്ടെ. ഇഞ്ചി, പച്ചമുളക്, കടുക്. കടുകൊക്കെ പൊട്ടി കേട്ടോ. ഇത്തിരി താമസിച്ചിട്ടെങ്കിലും കടുക് പൊട്ടി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഒരു സവോള, ഞാനൊരു ചെറിയ സവോള ഇട്ടിരിക്കുന്നത് കേട്ടോ. ചെറിയ സവോള നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. അതൊന്ന് നന്നായിട്ട് ഫ്രൈ ആകണം. സവോള നമ്മുടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കതിനകത്തേക്ക് ക്യാരറ്റ്, ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്, ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് വെച്ച ക്യാരറ്റ്, തീരെ പൊടിയായിട്ടാണ്. ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് മതി, റെഡിയായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മളെത്ര റവയാണോ എടുക്കുന്നത് അതിൻ്റെ ഒന്നര ഇരട്ടി, അതായത് ഒരു ഗ്ലാസ് എടുത്താൽ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഒരു ഗ്ലാസ് റവയാണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം. നമ്മളിപ്പം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അത്ര റവ എടുക്കുന്നുള്ളൂ, അതുകൊണ്ടാട്ടോ. നമ്മളതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇനി നമുക്കിതിനെ തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ തിളച്ച് കഴിഞ്ഞു, നമ്മുടെ ഇത് തിളച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഉടനെ നമ്മൾ തേങ്ങ ചിരവിടുക. ആവശ്യത്തിന് തേങ്ങ ഇടാം, കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം. തേങ്ങ ഇടുക. അതിന് ശേഷം പുറകെ തന്നെ റവയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതിനെ ഇളക്കി ചെറിയ ചെറിയ ഇതാക്കുക. അതിനകത്ത് കട്ട കെട്ടാതെ നല്ല ഉതിര് പോലെ ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഉപ്പുമാവ് ഇത് വളരെ ടേസ്റ്റിയാണ്, നമ്മുടെ ഹെൽത്തിയാണെന്ന് പറയാം. അപ്പം രാവിലെ ഈ ഒരു ഉപ്പുമാവിന് കൂട്ടത്തിൽ കഴിക്കാൻ ഇതിൻ്റെ ഒരു സാധനവും നമുക്ക് വേണ്ട. ഇത് വെറുതെ എടുത്ത് കഴിക്കാവുന്നതേ ഉള്ളൂ, അത്രയ്ക്കും ടേസ്റ്റിയാണ്.
അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ ആകെപ്പാടെ അഞ്ച് മിനിറ്റ് കൊണ്ട് വെച്ച സംഭവമാണ്. ലാസ്റ്റ് നമ്മൾ ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ കറിവേപ്പിലയും കൂടെ അതിൻ്റെ ആ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇടുക. Okay, bye.